ജിജി വളരെ ദാരിദ്ര്യ കുടുംബത്തിലായിരുന്നു. ആ ദാരിദ്ര്യം കൊണ്ടാണ് അവൾ ചെറുപ്രായത്തിൽ പത്തൊമ്പത് വയസ്സുള്ളപ്പോഴെന്തോ ചെന്നൈയിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, എ എൻ എം നഴ്സിംഗ് എന്തോ പഠിച്ച്, അങ്ങനെയാണ് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നത്. അത് വളരെ നാട്ടുകാരൊക്കെ അറിഞ്ഞ് പിടിക്കപ്പെടുന്നു, പ്രായമുള്ള ഒരാളെ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്ക് അതൊന്ന് സോൾവ് ചെയ്ത് ഏഹ്, കരകയറ്റി കൊണ്ടുവന്നത്. പിന്നെയാണ് അവർക്ക് പതുക്കെ പതുക്കെ സാമ്പത്തികമായി ആ അനിയത്തിനെ പഠിപ്പിച്ചു, പിന്നത്തെ അനിയത്തിനെ പഠിപ്പിച്ചു, അനിയനെ പഠിപ്പിച്ചു, ഇവരെല്ലാം ഇച്ചിരി മെച്ചപ്പെട്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ജിജി പേഴ്സണലി, അതായത് വിദേശത്ത് നിന്നും ആ, നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഡയറക്റ്റ് കാശ് അയക്കാൻ പറ്റാത്തവർ അയക്കാൻ പറയുമ്പം ജിജിയുടെ നമ്പറെല്ലാം ഓൺലൈനിലുണ്ടല്ലോ, എൻ്റെ ഭാര്യയല്ലേ, ഫുൾ വിശ്വസിക്കുമല്ലോ, അവൾക്ക് പേഴ്സണലി കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ കാശുകളാണ് ഈ തിരിമറി നടത്തിയെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അതിലും തെളിവ് സഹിതം വരണം, കാരണം അതിനൊരു പെറ്റീഷനൊക്കെ കൊടുത്ത് തെളിവൊക്കെ എടുക്കുക എന്നുള്ളൊരു ആ, ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്.
വിവാഹ സമയത്ത് ഫാമിലീസിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
വലിയ സപ്പോർട്ട് ഇവളുടെ പേരൻസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ബന്ധുക്കളെല്ലാം എതിരായിരുന്നു. അവർ പറഞ്ഞത് മേത്തനെ കെട്ടണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ മാരിയോ വെഡ്സ് ജിജി എന്ന് എഴുതിയെടുത്ത് എം കട്ടായി പോയി, ആറിയോ വെഡ്സ് ജിജി. അപ്പോൾ ഇപ്പം തന്നെ ആറിയല്ല കല്യാണം എന്ന് പറഞ്ഞ് അവരുടെ ആൻറ്റിമാർ കളിയാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എതിർപ്പായിരുന്നു. കാര്യം മുസ്ലിം മതം മാറി വന്നതുകൊണ്ടുള്ളൊരു എതിർപ്പ് ബന്ധുക്കൾക്കുണ്ടായി. ഇപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അവർ സന്തോഷിക്കും. പക്ഷേ എൻ്റെ വിശ്വാസം ഞാൻ ഇപ്പോഴും പറയട്ടെ, ഞങ്ങളുടെ തകർച്ച എത്ര നിങ്ങൾ കണ്ടാലും ഞങ്ങൾ തകരില്ല. ഞങ്ങൾ ഒരു തുറന്ന പുസ്തകമായിരിക്കും, മഹാത്മാഗാന്ധിയുടെ ജീവിതം പോലെ. ഞങ്ങളുടെ ഇൻ ആൻഡ് ഔട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് തന്ന് നല്ല കുടുംബങ്ങളെ വളർത്തുന്ന നല്ല കുടുംബമായി ഞങ്ങൾ ഇപ്പോഴും ഉണ്ടാവും.